മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് apsara albi. ചെറുപ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് വന്ന അപ്സര നായികയായും സഹനടിയായും വില്ലത്തിയായും ഒക്കെ കയ്യടി നേടിയിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് വരെ താരത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിലെ സാന്ത്വനം എന്ന സീരിയലിലൂടെയാണ് അപ്സര മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. സാന്ത്വനത്തിലെ ജയന്തിയായുള്ള അപ്സരയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. പിന്നാലെയാണ് അപ്സര ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തമായ മത്സരാർത്ഥിയായിരുന്നു അപ്സര. തുടക്കം മുതൽക്കു തന്നെ നിറസാന്നിധ്യമായി മാറാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. മികച്ച ക്യാപ്റ്റനുള്ള സമ്മാനവും അപ്സര നേടിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ അവസാനം വരെ തുടരാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നില്ല. വൈൽഡ് കാർഡായി എത്തിയവരിൽ ഭൂരിഭാഗം പേരുടെയും ഇഷ്ട കണ്ടസ്റ്റന്റായിരുന്നു അപ്സര. പിന്നീട് അങ്ങോട്ട് അപ്സരയുടെ ഗ്രാഫ് താഴ്ന്നു വരികയായിരുന്നു. തന്റെ എവിക്ഷൻ അപ്സരയെ ഞെട്ടിച്ചിരുന്നു. എന്ത് കാരണം കൊണ്ടാണ് താൻ എവിക്റ്റ് ആയത് എന്ന് മാധ്യമക്കാരോട് ചോദിച്ചിരുന്നു അപ്സര. കാരണം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നൊക്കെ. ബിഗ് ബോസിന് ശേഷം ഇപ്പോൾ അപ്സര തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. തന്റെ ജീവിതത്തിലെ പുതിയ സന്തോഷവാർത്ത പങ്കുവച്ചിരിക്കുകയാണ് അപ്സര. കേരള പോലീസിൽ ജോലിക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് അപ്സര. അച്ഛന്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡർ ആയെന്നുമെന്നാണ് അപ്സര അറിയിച്ചിരിക്കുന്നത്. അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കായിരിക്കും താൻ എത്തുക എന്നാണ് അപ്സര പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അപ്സര. അപ്സരയുടെ അച്ഛൻ പോലീസുകാരനായിരുന്നു. അപ്സര 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പഠിക്കുന്ന സമയം പട്ടാളത്തിൽ ചേരുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു NCCയിലൊക്കെ ചേർന്നത്. സോഷ്യൽ മീഡിയയിൽ അപ്സരയുടെ വിശേഷങ്ങൾ ചർച്ചയായി മാറാറുണ്ട്. അപ്സരയും സംവിധായകൻ ആൽബിയും തമ്മിലുള്ള വിവാഹവും വാർത്തയായിരുന്നു. വിവാഹമോചിതയായ അപ്സരയും ആൽബിയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹിതരാകുന്നത്. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വീട്ടുകാരുടെ സമ്മതത്തിനായി കാത്തിരുന്നതിനെക്കുറിച്ചും അപ്സര സംസാരിച്ചിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.